അപ്പോൾ നമ്മുടെ കുളം പറ്റിയ കാഴ്ച എന്താ കാഴ്ച കാണുന്നത്? മീനുകളൊക്കെ എടുത്ത് തിളയ്ക്കാനുണ്ടോ. കൂടുതലും പരലോളാണ്, പരല് വയമ്പ് അങ്ങനെ ഏറ്റവും കൂടുതൽ കിട്ടിയത്. വെള്ളം കുറവാണ്, നന്നായി മോട്ടർ അടിച്ച് വറ്റിച്ചു വെള്ളം. കൂടുതലും ചെളിയാണ് കുളത്തിൽ കിടക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം തീരെ ഇല്ല, കൂടുതലും ചേറാ. ഒരാളുടെ അരയ്ക്ക് അരയ്ക്ക് മേലെ ഉണ്ടാവും ചെളി കണ്ടോ ആൾക്കാരുടെ. അപ്പോൾ നമ്മൾ വലിയ വലിയ മീനുകളൊക്കെ പിടിച്ച് കയറ്റി. ഇനിയിപ്പോൾ അവസാനം കുറച്ച് പരലുകളും കൂടി ഉണ്ട്, അപ്പോൾ അതിനെ കൂടി പിടിച്ചിട്ട് കയറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡ്രമ്മിലാണ് കേട്ടോ മീനുകളൊക്കെ പിടിച്ചിട്ടുള്ളത്. ഇതിലെല്ലാ മീനുകളും ഉണ്ട്, വരാലുണ്ട്, നട്ടറുണ്ട്, പിലോപ്പിയുണ്ട്, അങ്ങനെ എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള വരാലുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല നല്ല സൈസുള്ള വരാലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡ്രമ്മിൽ നിന്ന് എല്ലാ മീനും പുറത്തേക്ക് ഇടാണ് കേട്ടോ, എത്ര മീൻ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഏയ് കണ്ണമ്മേ കിടക്കണ്ടേ?
ഇങ്ങനെ പോണത് ഇനി മതി, ഇനി കഴിഞ്ഞിട്ടാ.
ഒരു ആറ് കണ്ണമീൻ എടുത്താ ആറെണ്ണം തന്നെ.
ആ കണ്ണമീനൊക്കെ എടുത്തിട്ടാ ആ പാത്രത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കണ്ണമീനൊക്കെ എടുത്തേ.
ഇത് ഇവിടെ പിടിച്ചാ കിട്ടില്ല കേട്ടാ.
അവിടെ വേണ്ട വേണ്ട, അതെ ആറാക്കിയിട്ട് ബാക്കി എന്ത് ചെയ്യാ പാടട്ടോ. ഈ നട്ട് മാത്രം മാറ്റിച്ചാൽ മതി. അതവിടെ ഉണ്ട്. ആറ് മീൻ മാറ്റണ്ട.
അതിലുണ്ടോ വേറെ?
ഏലേ
ഇത് പിടിക്കടാ, ഇത് പിടിക്കടാ.
ഇത് എടുക്കണം മുത്തേ. അപ്പോൾ നമ്മുടെ കുളം പിടിക്കുമ്പോൾ നാട്ടുകാരും നമ്മുടെ ഫാമിലിത്തെ എല്ലാവരും ഉണ്ടാവും കേട്ടോ കുളം പിടിക്കുമ്പോൾ. അപ്പോൾ അതിനെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ബഹളങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ വീഡിയോയിൽ. എന്തായാലും നമ്മുടെ കുളം പിടിക്കുമ്പോൾ നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്.
കേട്ടാ, ലക്ഷക്കാരുടെ കുളം പിടിച്ച കണ്ണമ്മയും കഴിഞ്ഞുട്ടാ. ചെരിച്ചു. ഇനി അവിടെ നിക്ക.
അങ്ങനെ നീക്കാ കഴിഞ്ഞാ ഇങ്ങനെ
എങ്ങടെ പോയി ഇപ്പൊ മീൻ?
മീൻ എവിടേക്കും പോയിട്ടില്ലുണ്ട്.
വന്നു.
അവിടെ നിക്ക്.
നമുക്ക് അവിടെ ഇടുമ്പോ ഫോട്ടോ
ഇത് വേണമെങ്കിൽ തട്ടിട്ട് ശരിയാടാ, വേണമെങ്കിൽ അങ്ങോട്ട് തട്ടണ ഞാൻ.
ഇതാ അവിടെ പൊക്കിയ സുഖയില്ലേ?
എനിക്ക്
പൊക്കാൻ പറ്റുമോ?
സിദ്ധാർത്ഥ, സിദ്ധാർത്ഥോ, ഒരു കവർ എടുത്തിട്ട് വാടാ. കവർ എടുത്തിട്ട് വാ. Cover cover.
കടിക്കില്ല.
എത്ര ഉണ്ട്? ആറുണ്ട്.
ഞെട്ട ആരും നട്ടം പിടിക്കാല്ലേ?
നട്ടർ നട്ടർ മാത്രം പഠിക്കണ്ട കേട്ടാ. എത്ര എണ്ണായി? നാലെണ്ണായില്ലേ? എത്ര കാണട്ടാ, എത്ര കാണട്ടാ. കഴിഞ്ഞല്ല, രണ്ടു
ഇതല്ല, അതിന് മുമ്പ് നെട്ടറിന് കിട്ടി. ഇതൊന്നല്ല നെട്ടറ്.
അതിലേക്ക് ഓരോ പിടിയ വാരിട്ടാ ആദ്യം. ഓരോ പിടിയ വാരിട്ടാ പുറത്തുള്ളവർക്ക്.
ആറെണ്ണല്ലേ?
ഇതാ ആർക്കാ കൊടുക്കുക? ആർക്കാ?
ഒരെണ്ണം കിട്ടോ? ഒരെണ്ണം കിട്ടോ? അപ്പൊ ആറെണ്ണായി, ആറ് വീട്ടിലേക്കായി. നെട്ടറൊന്നും പങ്കിയൊക്കെ ഉണ്ടാവൂല. അല്ലട പൊന്നു, ഇതേ ഇന്നാള് പിടിച്ചു ഞങ്ങള്.
കഡൊക്കെ അയ്യോ, കഡൊക്കെ ഉണ്ടല്ലോ കേട്ടാ.
ആ ആ കടുപ്പം നിലയ്ക്കുന്നുണ്ടല്ലോ. ഞാൻ ഇത് ചോരപ്പം നിന്നിട്ടുള്ളൂ.
കടത്തില്ല ഈ സാധനം.
അതുകൊണ്ടേ നോക്കിയേ.
ഇതെന്ത് വലുതല്ലേ?
ഉം.
എന്താ ഇതെല്ലാം കാട്ടാം. ഒരു ഇരുന്നൂറ്റമ്പത് ചോറ് പോയിണ്ടാവും. ഇതാണ് കട്ട്ള അല്ല ഇനിയുണ്ടോ ചേട്ടാ? ആ ചേട്ടായി പറയാൻ വലിയ മോശമായി. അളിയനെ, എന്റെ അളിയൻ ഇല്ല, ഇവള് മാത്രം, ഇവളും ചെക്കനും മാത്രം വന്നിട്ടുള്ളൂ. ഒരു കമ്പനിയായിരുന്നു അവരിൽ വരികയാണെങ്കിൽ രസമായിരുന്നു.
കൊല്ലണമെന്നില്ല, പിടിക്കാൻ കിട്ടണേനാ പാറിട്ടുണ്ട്.
ഇതിപ്പോ ചാവോ?
വെള്ളത്തിലില്ലല്ലോ.
ഇതില് വെള്ളം വെച്ചാലോ?
ഈ വെള്ളം വെച്ചാൽ കാര്യ എത്ര എത്ര മീൻ അതിന് മുകളിലായിട്ട്
ഇതാ എത്രണ്ണായി?
ഇതൊക്കെ ഇപ്പൊ ചാവണ പോലെ.
ഇതാറിനായി.
ആറെണ്ണായ. ഇനി ഒന്ന് ഇനിയുണ്ടോ?
അതെ, ഇതൊന്ന് വെള്ളം മാറ്റിക്കാനേ എന്ത് ചെയ്യാ?
ഇനി ആ ഇനി ഒന്നോട് രണ്ടു കൂടെ. ഇത് മീനൊക്കെ ചത്തിട്ട് എടുക്കണ ഏകദേശം. ഇതൊക്കെ ഏകദേശം മരിച്ചിട്ടുണ്ട് മീൻ. പിന്നെ പിലോപ്പി എടുക്കണ ആരണ.
ഏ ശരിയോ
ഇനിയിപ്പോ ഇതിലേക്ക് തരില്ലേ?
അപ്പം നമ്മുടെ ഇപ്രാവശ്യത്തെ കുളം പിടിച്ചപ്പോൾ കിട്ടിയ മീനുകളുണ്ട് ഇതെല്ലാം.
ശരിയോ?
കുഴപ്പമില്ല, ഉള്ളതാണ്.
ഇതൊക്കെ വലിയ മീനുകൾ കേട്ടോ.
ആ നാരായണന്റെ വീട്ടിലേക്ക് ഒരു പാത്രം അവരുടെ പിലോപ്പിയ, ഇവന്റെ പിലോപ്പിയ ഇതൊക്കെ
ചെറിയ മീനുകൾ വയമ്പൊക്കെ നമുക്ക് ഇഷ്ടം പോലെ രണ്ട് മൂന്ന് നാലഞ്ച് പാത്രം നിറച്ച് വയമ്പിനും പരലിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിൽ
പിലോപ്പി, ഇവന്റെ പിലോപ്പിയ. എന്നാ
അപ്പൊ പിലോപ്പി കൈ മുത്തണം.
ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്.
എന്നാ
അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
ഇതാ അവരുടെ പിലോപ്പിയ.
പിന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക.
ഇതാ അവര് കൊണ്ടുവരത്തുള്ള പിലോപ്പിയ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
ഇതാ അവർക്ക് കൊടുക്കാം. ഒന്ന് മതിയാ? രണ്ടെണ്ണം വേണോ?